പുതിയതായിട്ട് വാങ്ങിയ ഇരുമ്പും ചട്ടി എങ്ങനെയാണ് ഇതുപോലെ ചപ്പാത്തി ദോശ ഒക്കെ ചുട്ടെടുക്കാൻ പറ്റുക എന്നുള്ളത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും. റമദാനൊക്കെ അല്ലേ വരുന്നത്, പത്തിരിയായിട്ടും ചപ്പാത്തിയായിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ മയങ്ങിയത് എന്ന് നോക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ഇരുമ്പും ചട്ടി, ഇതാണ്. അപ്പോൾ അതാ കൊണ്ടുവന്ന സമയത്ത് ഞാൻ കുറച്ച് എണ്ണ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കൂടുതൽ പണി വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി എന്താ, ഇത് നല്ലോണം വെള്ളം ഒഴിച്ചിങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം കഴുകിയെടുക്കാം കേട്ടോ. ഫസ്റ്റ് കുറച്ച് ഫയറി ഒഴിച്ചിങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കണം. ആദ്യം ഇതൊന്ന് അതിൻ്റെ തുരുമ്പ് ചൊയ മാറാനായിട്ട് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വേണം ഫയർ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം കഴുകിയെടുക്കാനായിട്ട്. പിന്നെ ഈ കല്ല് ഞാൻ ഉണ്ടാക്കിച്ചൊരു കല്ലാണ് കേട്ടോ. പത്തിരിക്കല്ലിന് നാട്ടിൽ നിന്ന് വരുന്ന പത്തിരിക്കല്ല് ഇവിടെ മേടിക്കാനായിട്ട് കിട്ടൂല. അപ്പോൾ ഇൻഡസ്ട്രി വർക്കുകാരെ കൊണ്ട് ഞാൻ ഉണ്ടാക്കിച്ച ഒരു പത്തിരിക്കല്ലും കൂടിയാണിത്. അപ്പോൾ കുറേ ആയിട്ട് അവർ ഉണ്ടാക്കി തരാം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ അവർക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബാക്കി വന്ന ഇരുമ്പിൻ്റെ പീസൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അവരിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വക്കിലൊക്കെ കണ്ടല്ലോ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് മയക്കെടുക്കലാണ് നല്ലൊരു ടാസ്ക്കാണ്. അപ്പോൾ അതാ നന്നായിട്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ പോലെ നല്ല വെയിറ്റ് ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ കല്ലിൻ്റെ ആറ് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വെയിറ്റ് എന്ന് പറഞ്ഞാൽ പോലെ നമുക്ക് രണ്ട് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇത് പിടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നല്ല വലിപ്പത്തിൽ അവരുണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കല്ല്. ഇനി നേരെ നമുക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. ആദ്യം വേണ്ട പുളിയാണ് കേട്ടോ. ഒരു പിടി പുളി വേണം. അത് നമുക്ക് നല്ലോണം വെള്ളത്തിലിട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല വാളം പുളിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് ഇതിൻ്റെ നീര് നമുക്ക് എന്ത് ചെയ്യണം, എടുത്ത് കിട്ടണം. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ കുറച്ച് ഇട്ട് വെച്ചാലും ഇതിൻ്റെ നീര് നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ അത് കൈ വെച്ചിട്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് ഞോണ്ടി കൊടുത്താൽ അതിൻ്റെ നീര് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതിൽ ഇങ്ങനെ പിടുത്തമില്ലാത്തൊരു ചട്ടി പരന്നതായതുകൊണ്ട് ഇതിൻ്റെ നീര് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പുളുങ്ങ അങ്ങനെ തന്നെ ഇട്ടുങ്ങാണ്ട് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് മിക്സാക്കിയാൽ മതി, വേറെ പാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ. ഇനി ഇതാ അടുപ്പില്ലാത്തതുകൊണ്ട് നമുക്കെല്ലാം ഗ്യാസ് അടുപ്പുമ്പോൾ തന്നെ കൊണ്ടുപോയി വെക്കണം കേട്ടോ. അതിന് തീയൊന്ന് ഓണാക്കി കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. പുളിവെള്ളം കൂടി ചേർത്തങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ബാക്കി വന്ന ഏതെങ്കിലും ഓയിലുണ്ടാവും. ഞാൻ അവിടെ ചിക്കൻ പൊരിച്ചതിൻ്റെ ബാക്കി ഓയിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. നല്ല കുണ്ടില്ലതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പുളി അങ്ങ് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് കുണ്ടില്ലാത്തതുകൊണ്ടാണ് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കി വന്ന ചിക്കൻ്റെ ഓയിലാണ് കേട്ടോ, അത് പൊരിച്ച ഓയിലാണ്. അപ്പോൾ അത് ബാക്കി വന്ന ഏതെങ്കിലും ഓയിൽ നമ്മൾ വീട്ടിലില്ലാതിരിക്കൂലല്ലോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ആകെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിക്ക് വേണം ഇത് മിക്സാക്കി കൊടുക്കാനായി. ചിലത് നമുക്ക് പെട്ടെന്ന് മയക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ചിലത് കുറച്ച് സമയം പിടിക്കും. രണ്ട് മെത്തേഡിലായിട്ടത് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റത്തെ മെത്തേഡാണ് ഇത്. രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിട്ട് നല്ല വൃത്തിക്കായിട്ട് നമ്മളെ ഇരുമ്പ് ചട്ടി കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇതിൽ കടന്ന് വറ്റി വറ്റി അതിൽ കിട്ടണം കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം ഇതിൽ വറ്റി പിടിച്ച് ഇതിൻ്റെ കളറൊക്കെ ഇതാ മാറി വരൽ തുടങ്ങിയിട്ടുണ്ട്.
2-3 പ്രാവശ്യം ഞാനിതാ ഇതിൻ്റെ പുളിവെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഇതുപോലെ ചട്ടിയിൽ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇത് എപ്പോഴും നല്ലത് അടുപ്പിൽ വെച്ച് ചെയ്യണതാണ്. പക്ഷേ നമുക്കിവിടെ അടുപ്പും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഗ്യാസ് അടുപ്പുമ്മ ചെയ്യുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വീണ്ടും വീണ്ടും അതുപോലെ തന്നെ ഇത് 2 പ്രാവശ്യം ആ പുളിവെള്ളം ഫുള്ളായിട്ട് അതിൽ പറ്റി പിടിക്കണ രീതിക്ക് നമുക്കത് ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് ഇതുപോലെ നമുക്ക് ആ എണ്ണ അത് മതിയാവും കേട്ടോ. പക്ഷേ പുളിവെള്ളം നമുക്കെല്ലാം ഫുള്ളായിട്ട് ഉപയോഗിക്കണം. എന്നിട്ട് ഇത് ആ കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറായിട്ട് വരുന്ന വരെ നമുക്കിതുപോലെ തന്നെ വീണ്ടും വീണ്ടും നമുക്ക് ഇതേമാതിരി ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ വറ്റിച്ച് വറ്റിച്ചെടുക്കാം. 3-4 പ്രാവശ്യം ഞാൻ ഇതുപോലെ പുളിവെള്ളം ഒഴിച്ചങ്ങാണ്ടാണ് ഞാനിത് എന്ത് ചെയ്യണത്, ഇത് പറ്റിച്ചെടുക്കുന്നത് കേട്ടോ. കുറച്ച് നേരം സമയം പിടിക്കുമെങ്കിലും നമുക്കിത് നല്ല മയങ്ങിയ ചട്ടി നമുക്ക് നിർബന്ധമാണല്ലോ. അപ്പോൾ ദാ ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക ചെയ്യാം. അതിന് ശേഷം ദാ ഇതുപോലെ നമുക്കായി കിട്ടും കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ ആക്കി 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 നമുക്കിത് അത് എണ്ണയും പുളി ഏതാണെന്നറിയാത്ത രീതിക്ക് വേണം നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതാ ഈ കളറാവതിന് ശേഷം നേരെ നമുക്ക് വാഷ് ബേസിക്ക് കൊണ്ടുപോവാം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ദാ വാഷ് ബേസ് കൊണ്ടുപോയിട്ടതിന് ശേഷം വെള്ളം പാർന്നങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം നല്ലോണം ഒന്ന് ഉരച്ച് വീണ്ടും നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകിയെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഉള്ളൂ നല്ല വൃത്തിക്ക് കിട്ടും. ഇനി കുറച്ചുകൂടെ ഫയർ ഒഴിച്ചങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം അതുപോലെ അരച്ച് കഴുകി കൊടുക്കാം. ഭയങ്കര വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റാണിത്. അപ്പോൾ ദാ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമുക്കിത് ഗ്യാസ് അടുപ്പിൽ കൊണ്ടുപോയി വെക്കാം. ഒന്നുകൂടെ നമുക്ക് എന്ത് ചെയ്യാണ്ട് ഇത് നല്ല കറുത്ത കളറായിട്ട് നല്ല ഒരു മയക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതാ ഞാൻ വീണ്ടും ഗ്യാസ് അടുപ്പുമ്പോൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മളെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ അതാ നമ്മളെ ചട്ടിയെല്ലാമായിട്ട് വറ്റി വരുന്ന സമയത്ത് ഒരു ഇരുമ്പിൻ്റെ അംശം കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ സവാള ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ആ സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. വീണ്ടും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ പഴയ ഓയിൽ തന്നെയാണ്. അപ്പോൾ അതും കൂടെ വീണ്ടും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു പിടി കല്ലുപ്പ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല കറുത്ത കളറാവുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ല കരി കരിമോൽക്കായി കിട്ടും. അതുവരെ നമുക്കിത് മിക്സാക്കി എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്ന വിധത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. ചില സമയങ്ങളിൽ നമുക്ക് കറുപ്പായി തോന്നും, പക്ഷേ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ഇരുമ്പിൻ്റെ കളർ വരുമല്ലോ. അപ്പോൾ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സവാളയും ഉപ്പും എണ്ണയും പാടെ ചേർത്തുങ്ങാണ്ട് നമ്മൾ എന്ത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ എന്ത് ചെയ്യുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫയറിയോ അല്ലെങ്കിൽ സോപ്പും പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഫയറിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഫയറി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് നല്ലോണത് ആകെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ ഇതിങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് നേരം സമയം പിടിക്കും ഇതിങ്ങനെ ആക്കി കൊടുത്ത് ഇതായി വറ്റി വന്ന് കിട്ടാനൊക്കെ ആയിട്ട്.
ഇതിങ്ങനെ മൂത്ത് മൂത്ത് ഉള്ളി മൂത്ത് മൂത്ത് വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ കളർ നല്ല ബ്ലാക്ക് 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 കളറായിട്ട് വരും കേട്ടോ. ഇനി ഇതാ ഞാൻ തീ ഓഫാക്കി ഇടുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് ഒന്നുകൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ കടന്നുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. നന്നായിട്ട് നമ്മളെ കല്ല് നല്ലോണം തണുത്ത് കിട്ടിയതിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യുക, കൈ കൊണ്ട് തന്നെ തൊടാനായിട്ട് പറ്റും. കാരണം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്നുകൂടെ ഇത് കഴുകിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് സർഫൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് ഫയർ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കഴുകേണ്ട നഖത്തിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുക. അപ്പോൾ നമ്മളെ കല്ല് പറ്റ കളറൊക്കെ മാറി നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഞാൻ ഫ്ലവറിൻ്റെ ഡിസൈന് കൊടുത്ത ഭാഗത്തൊക്കെ പുളിയും അതുപോലെ തന്നെ നമ്മൾ ചെയ്തതൊക്കെ ഒന്ന് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ പയറ് ചേർത്തുങ്ങാണ്ട് ഇതാ നന്നായിട്ട് നല്ലോണം ഒന്നുകൂടെ ഉരതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചട്ടി ഇതാ അവിടെ റെഡിയാണ്. നല്ല മയം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മിൻസ് ഉണ്ട് ഇപ്പോൾ ഉള്ളൊക്കെ തൊടുമ്പോൾ. ഇനി ഇതാ ഞാൻ കുറച്ച് മുട്ട പൊരിച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ബുൾസൈ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ബുൾസൈ ഞാൻ തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ബുൾസൈ പൊട്ടും. പക്ഷേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യണം, ബുൾസൈ മറിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിതൊന്ന് കിട്ടും. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എന്തായാലും നിങ്ങൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ചട്ടി അടിപൊളി സൂപ്പറായിട്ട് കിട്ടുക. കണ്ടല്ലോ, ഒന്നും തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മുട്ട ദാ അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സെയ്യോ ദോശയോ ചപ്പാത്തിയോ എന്തോ നമുക്ക് ഇനി നമ്മളെ കല്ലിൽ ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റ് കുറച്ച് എണ്ണ ഇതുപോലെ ചൂടാറിയതിന് ശേഷം, അത് ചൂടുണ്ട്, ചൂടാറിയതിന് ശേഷം കുറച്ച് എണ്ണ പുരട്ടി നമുക്ക് നമ്മളെ ചട്ടി എടുത്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ചട്ടി മായ്ക്കുന്ന രീതി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുക്കണമെന്ന് വിചാരിച്ചിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇരുമ്പിൻ്റെ ചട്ടി എപ്പോഴും എണ്ണ വെച്ചിട്ട് വേണം, തേച്ചിട്ട് വേണം ഇതെടുത്ത് വെക്കാനായിട്ട്. ഉപയോഗിക്കുമ്പോൾ കഴുകി വേണം ഉപയോഗിക്കാനായിട്ട്.
അപ്പോൾ അതാ നമ്മളെ ചട്ടി ഇതാ ഒന്നുകൂടെ കാണിച്ചു തരികയാണ്. അപ്പോൾ നല്ല ചൂടൊക്കെ ആറി നല്ല പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ കൂടിയാണ് ഇട്ടത്. അതാണ് നമ്മളെ ചട്ടി.